ഇന്നലെ ഞാൻ ഈ മോർണിംഗ് ഷോയിൽ നിൽക്കുമ്പോൾ സങ്കടകരമായ ഒരു വാർത്ത വായിച്ചു. തിരുവനന്തപുരത്തെ ആര്യനാട്ട് ശ്രീജ എന്ന പഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്ത പ്രശ്നമാണ്. ഇന്ന് അവരുടെ സംസ്കാരം രാവിലെ 9 മണിക്ക് നടക്കുകയാണ്. ശ്രീജയുടെ മരണത്തിൽ CPM panchayat പ്രസിഡന്റിനെതിരെയുള്ള ആരോപണങ്ങൾ ശക്തിപ്പെടുന്നുണ്ട്. അത് കോൺഗ്രസ് ഈ ആരോപണങ്ങൾ കടുപ്പിക്കുന്നുണ്ട്. ശ്രീജയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മനീഷ് മഹിബാൽ തിരുവനന്തപുരം നിന്ന് ചേരുകയാണ്. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SK. ഞാൻ നിലവിൽ ആര്യങ്കരയിലാണുള്ളത്. ആര്യങ്കരയിൽ ക്ഷമിക്കണം, ആര്യനാടാണുള്ളത്. ആര്യനാട് ഈ ശ്രീജയുടെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ഇന്ന് രാവിലെ 9 മണിക്കാണ് ശവസംസ്കാരം നടക്കുന്നത്. നിലവിൽ ആര്യനാട് കമ്മ്യൂണിറ്റി സെന്റർ, അവിടെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഈ മൃതദേഹമുള്ളത്. അവിടെ നിന്ന് രാവിലെ തന്നെ വീട്ടിലേക്ക് എത്തിക്കും. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ ഈ മൃതദേഹം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ പ്രതിഷേധം നടത്തിയിരുന്നു. 3 സ്ഥലത്ത് വെച്ച് മൃതദേഹവുമായി പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ ആശുപത്രിയിലും പ്രതിഷേധിച്ചിരുന്നു. അവരുടെ ആവശ്യം ഇതിൽ CPM നടത്തിയിട്ടുള്ള ഒരു അവഹേളനമാണ് ശ്രീജയുടെ മരണത്തിന് കാരണം. പരസ്യമായ ഒരു വിചാരണ ചെയ്തു. അങ്ങനെ പണമിടപാടുകളെ സംബന്ധിച്ചുള്ള ആക്ഷേപം ഉയർന്ന ഘട്ടത്തിൽ ഇത് ഒരു രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. അങ്ങനെ ഇന്നലെ ആര്യനാട് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഒപ്പം തന്നെ CPM 2 നേതാക്കൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണയ്ക്ക് ആര്യനാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതായിരുന്നു സമരക്കാരുടെ ആവശ്യം. പക്ഷേ നിലവിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയിട്ടുള്ള പരാതി അനുസരിച്ച് ശ്രീജയ്ക്ക് 80 ലക്ഷം രൂപയിലധികം കടം വന്നു. ഈ കടം എടുത്തത് മൈക്രോ ഫിനാൻസ് ഒപ്പം തന്നെ ഈ CDS ADS അയൽക്കൂട്ടങ്ങളിൽ നിന്നൊക്കെ തന്നെ ലോൺ എടുത്ത പണമാണ്. അങ്ങനെ ഒട്ടേറെ ആളുകൾക്ക് പണം കൊടുക്കാനുള്ള പിന്നിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും അധികം പണം എടുത്തത്? അങ്ങനെ ശ്രീജയ്ക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഈ പണമിടപാടുകൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നറിയേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് പാർട്ടിക്കും പഞ്ചായത്തിനും തന്നെ പരാതി ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി അന്വേഷിക്കണം. വേറെ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും മകളുടെ 2 പെൺമക്കളാണ് ശ്രീജയ്ക്കുണ്ടായിരുന്നത്. 2 മക്കളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും പണം വേണ്ടി വന്നിരുന്നതെന്നാണ് ആളുകളോട് പറഞ്ഞത്. പക്ഷേ നിലവിൽ മക്കളുടെ വിവാഹം ലളിതമായ ചടങ്ങായിരുന്നു. പക്ഷേ ഈ പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് പരാതി നൽകുന്നത്. പക്ഷേ നിലവിൽ കോൺഗ്രസ് ആരോപിക്കുന്നത് CPM ഒരു ശക്തി കേന്ദ്രമാണ് ആര്യനാട് പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് ഈ കോട്ടയ്ക്കകം വാർഡ്. അവിടെ ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് CPM ഒരു നാടകമാണ് ഈ രീതിയിലുള്ള ഈ സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ശ്രീജയെ മനഃപൂർവ്വമായി ഈ കോട്ടയ്ക്കകത്തെ കുറുവാ സംഘം എന്നൊക്കെ തന്നെ തരത്തിൽ പേരും ഫോട്ടോയും ഒക്കെ തന്നെ പതിപ്പിച്ചുകൊണ്ട് നാട് നീളെ ഒരു സ്ത്രീയെ അവഹേളിക്കുന്ന തരത്തിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചു അവരെ നാണം കെടുത്തുന്ന തരത്തിലേക്ക് അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം ഒരു CPM Vithura area committee area secretary തന്നെ നേരിട്ടെത്തി ഒരു ജനകീയ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്നത്. അതുകൊണ്ടാണ് ശ്രീജയുടെ മരണം ഉണ്ടായത്, ശ്രീജയ്ക്ക് മനോവിഷമം ഉണ്ടായതെന്നാണ് നിലവിൽ ആക്ഷേപം ഉയരുന്നത്. എന്താണെങ്കിലും ഇന്ന് 9 മണിക്കാണ് SKN ശ്രീജയുടെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.